എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി
തലവരെ നീങ്ങളാ? വണക്കം തലൈവാ.
എന്നെ വിറ്റ് കാശുണ്ടാക്കുന്ന കുറച്ച് പഴനിയിലുള്ള കച്ചവടക്കാരെ കാണാനായിട്ട് നമ്മൾ
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് ഫുൾ ജാർ സോഡ വെക്കുന്ന കുറെ കടകൾ കാണണ്ട. ഒരു കടയിലട്ടാ, കുറേ കടകളിലാണ് പരിപാടി. നമുക്ക് നേരെ നമ്മൾ മാസ്ക് ഇട്ടിട്ട് ഒരു ഫുൾ ജാർ സോഡ തരുമോ ചോദിക്കാം ആദ്യത്തെ.
ചോദിക്കേ.
അതാ ഫുൾ ജാർ സോഡ.
പൊന്നോ ഒടുക്കത്താ പിന്നെ.
സോഡയെ കുറിച്ച് നമുക്ക് ചോദിക്കാം. അക്കാ, அந்த ഫോട്ടോ இருக்கிறது யாரக்கா?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഫോട്ടോ இருக்கிறது யாரக்கா?
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
A few moments later.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
അക്ക കണ്ടുപിടിച്ചു. என்ன மாதிரி இருக்கா? കുറെ ആളുകൾ ഫോട്ടോ വെച്ചിട്ട്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ മതി മതി, ആ മതി മതി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.